എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം അൽഖുറം നാഷണൽ പാർക്കിന്റെ ഒരു ഏരിയയാണ്. ഇന്ന് എന്റെ കയ്യിലുള്ള ഒരു കെട്ട് ബുക്കാണ്. ഇത് കുഞ്ഞുമക്കൾക്കുള്ള ഒരു സമ്മാനപ്പെട്ടിയാണ്. ഇത് ഏജ് കാറ്റഗറി പറയുകയാണെങ്കിൽ 4 വയസ്സ് മുതൽ 14 വയസ്സ് വരെ കാറ്റഗറിയിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് ഈ വയസ്സിനുള്ളിൽ കുട്ടികൾ വായിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള ബുക്ക് നമുക്കിഷ്ടമുള്ള സമയത്ത് എവിടെ ഇരുന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതിനു മുന്നേ ഞാൻ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഏരിയയെക്കുറിച്ച് പറയാം. ഇത് അൽഖുറം നാഷണൽ പാർക്കാന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ അത്യുഗ്രമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അതന്നെയാണ് നിങ്ങൾ മുന്നിൽ കാണുന്നത്. ഇതൊരു മാൻ മെയ്ഡ് ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ ആണ് എന്നൊന്നും ഒരിക്കലും നമ്മൾ കാണുമ്പോൾ പറയില്ല. ഇതിന്റെ സൗണ്ട് ഒന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. മുകളിൽ നിന്നുള്ള വ്യൂ കാണാനും സൂപ്പറാണ്. അതിന് രണ്ട് തരത്തിൽ വഴിയാണ്. ഒന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് മേലേക്ക് കയറാം ഒരു സൈഡിലും, അതർ സൈഡിലും സ്ലോപ്പാണ്. ആ വഴിക്ക് നമുക്ക് വേണമെങ്കിൽ മുകളിലേക്ക് എത്താം. ഇത് മുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു വെള്ളം പമ്പ് ചെയ്തിട്ട് അവിടെ ഒരു ചെറിയൊരു പോണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് മെഷീൻ്റെ സഹായത്തോടെ ഇത് വരുന്നതാണ്. ഓരോ ചാലുകൾ വഴി തിരിച്ചിട്ടാണ് വെള്ളം ഇങ്ങോട്ട് വിടുന്നത്. തൊട്ടപ്പുറത്ത് റോഡാണ്. അപ്പോൾ റോട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും എന്റെ കണ്ണിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ വരണമെന്നും ഒരു വീഡിയോ എടുക്കണമെന്നും വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതാണ് ആ സ്ലോപ്പ് ഏരിയ എന്ന് ഞാൻ പറഞ്ഞത്. ഇത് കയറുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് പ്രായമായി തുടങ്ങിയത്. കാരണം അത്യാവശ്യം കിതയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരുമാതിരി കുത്തനെയുള്ള ഒരു സ്ലോപ്പായിരുന്നു. മേലോട്ട് ഇങ്ങനെ നമ്മൾ ഒന്ന് ഇറങ്ങി വരുമ്പോഴും നമുക്ക് പേടിയായിരുന്നു. കാരണം ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ നേരെ കീപ്പോട്ടു. അത്രയും ഒരു കുത്തനെയുള്ള ഒരു സ്ലോപ്പായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനിത് കയറി കയറി മേലേക്ക് വന്നതാണ്. ഇനി ഞാൻ ബുക്സിലേക്ക് വരാം. ഇതാണ് കുഞ്ഞുമക്കൾക്കുള്ള ഒരു സമ്മാനപ്പെട്ടി. കേരളത്തിന്റെ പാരമ്പര്യം പരിചയപ്പെടുന്ന ഒരു 10 പുസ്തകങ്ങളാണ്, കുഞ്ഞു ബുക്കുകൾ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആണിത്. ഇത് 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തുടങ്ങി വായിച്ചു തുടങ്ങാം. അത് മലയാളം വായിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വായിച്ചു കൊടുക്കാം, അവരെ കൊണ്ട് വായിപ്പിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്. അതായത് ഇതിൽ കുട്ടികളുടെ ഭാവനയെയാണ് കൂടുതൽ ഇതിൽ പ്രൊമോട്ട് ചെയ്യണത്. ഭാവനയെ ലോകത്തിലേക്ക് നയിക്കുന്ന വർണ്ണ ചിത്രങ്ങളാണ് ഇതിൽ കൂടുതലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡയലോഗ്സ് കുറവാണ്. നമ്മുടെ ബാല്യകാലത്ത് കേട്ടറിഞ്ഞ കഥകളുടെ പുനരാഖ്യാനം ഇതിൽ ഉണ്ട്. ആദ്യം പുലി വരുന്നേ പുലി. ഇതിലെ പിക്ചേഴ്സൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. പിക്ചർ കണ്ടിട്ടാണ് ഞാൻ ഇതിൽ വീണു പോയത് കേട്ടോ. അത്ര ഭംഗിയായിട്ടാണ് ഇതിൽ. ഇതേപോലെ തന്നെയുള്ള 10 ബുക്കുകളൊരു സെറ്റാണ് ഇത്. ആനയും തയ്യൽക്കാരനും. ഇതിന്റെയും പിക്ചേഴ്സ് ഒന്ന് നോക്കിക്കോ. ഇതിൽ ഡയലോഗ്സ് ഒക്കെ വളരെ കുറവാണ്. പക്ഷെ കുഞ്ഞുമക്കൾക്ക് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ബുക്സാണ് ഇത്. മണ്ണാങ്കട്ടയും കരിയിലയും നമ്മൾ പണ്ട് പഠിച്ച കഥകളുടെ ഒരു പുനരാഖ്യാനം എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോ എഴുത്തുകാരാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് ഓരോ കവർ ഡിസൈനേഴ്സുമാണ്. അടുത്തത് നെല്ല് കൊയ്യട കോര. അടുത്ത ബുക്കാണ് ആമയും കുരങ്ങനും വാഴ നട്ട കഥ. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ വായിച്ചറിഞ്ഞ കഥകളാണ്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റും. നല്ല രീതിയിലാണ് അവർ പിക്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ആനത്താര. എൻ്റെ ചെറിയ ആൾക്ക് ആനനെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാണിച്ചു കൊടുത്താൽ കുറേ നേരം ആനനെ നോക്കി ഇരുന്നോളും. അങ്ങനെ ഒരു രീതിയിലാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഇത്. പിന്നെ അടുത്തത് നല്ലൊരു നായ. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ വായിച്ചറിഞ്ഞ കഥകളാണ്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റും. നല്ല രീതിയിലാണ് അവർ പിക്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് തൊടിയിലെ തെങ്ങ്. ഇതിലേതാണ് മികച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാം ഒരേപോലെയാണ്. നമുക്കെല്ലാം ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് പിക്ചർ സഹിതം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ബുക്സാണ്. അടുത്തത് മല്ലനും മാദേവനും. അടുത്തത് എൻ്റെ കാക്ക. നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ പ്രിന്റിങ്ങും എല്ലാം കൊണ്ടും എനിക്ക് ഈ 10 ബുക്കുകളും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കുഞ്ഞുമക്കൾക്ക് ഒരു 4 വയസ്സ് 3 വയസ്സ് ഒക്കെ ഉള്ളവർക്ക് സജസ്റ്റ് ചെയ്യാണ്. അടുത്തത് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകളാണ്. ജവഹർലാൽ നെഹ്റു 10 വയസ്സുള്ള ഇന്ദിരാഗാന്ധിക്ക് ഒരു ബുക്സ് കത്തുകളെ രൂപത്തിൽ ഇറക്കിയിരിക്കുകയാണ്. അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എല്ലാം ഒരു ബുക്ക് രൂപേണ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്ദിരാഗാന്ധി വേനൽക്കാലം ചെലവഴിക്കാൻ ഹിമാലയത്തിലെ മുസൂറിയിലേക്ക് പോയ സമയത്ത് നെഹ്റു അലഹബാദിലായിരുന്നു. ആ സമയത്ത് ഒരച്ഛൻ മകൾക്ക് ഈ ലോകം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ഒരു അടിപൊളി ഒരു ബുക്കാണിത്. ഇത് കുട്ടികൾക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അടുത്തത് മാച്ചു പിച്ചു. മിനി PC-യുടെ മാച്ചു പിച്ചു. പ്രകൃതിയും സഹജീവനും വലിയ ചോദ്യങ്ങൾ നേരിടുന്ന ഇക്കാലത്ത് കുട്ടികൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ് കേട്ടോ. കണ്ണൻ്റെ വീട്ടിലേക്ക് അവൻ്റെ അച്ഛൻ ഒരു പപ്പിയെ കൊണ്ടുവരുന്നതും ആ പപ്പി വന്നതിന് ശേഷം അവൻ്റെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങളുമാണ് ഈ കഥയുടെ ആധാരം. രസകരമായി കുഞ്ഞുങ്ങൾക്കിത് വായിക്കുകയും ചെയ്യാം, വായിച്ച് കൊടുക്കുകയും ചെയ്യാം. അടുത്തത് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളാണ്. എനിക്കൊരു നൊസ്റ്റു തരുന്നൊരു ബുക്കാണ് കേട്ടോ. കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ബുക്കാണ്. ഒരു 2007 കാലഘട്ടത്തിൽ, എൻ്റെ കോളേജ് കാലഘട്ടത്തിൽ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ബുക്കാണ്. ആൻ ഫ്രാങ്ക് എന്നൊരു 13 വയസ്സുകാരി, യഹൂദ പെൺകുട്ടിയായിരുന്ന ഒരു 13 വയസ്സുള്ള ആൻ ഫ്രാങ്ക് അവളുടെ കിറ്റി എന്ന് പേരിട്ടൊരു ഡയറിയിൽ ജർമ്മൻ അധീനതയിൽ തങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ, അവളുടെ ചിന്തകൾ, വികാരങ്ങൾ, നിരീക്ഷണങ്ങൾ, വിശ്വാസങ്ങൾ എല്ലാം പങ്കിടുന്നതാണ് ഈ ബുക്കിലുള്ളത്. ബെർഗൻ ബെൽസൺ എന്നൊരു കുപ്രസിദ്ധ നാസി തടവറയിൽ ടൈഫോയിഡ് പിടിപെട്ട ആൻ ഫ്രാങ്ക് 1945 മാർച്ച് മാസത്തിൽ അവൾ മരണപ്പെടുകയാണ് ചെയ്തത്. അവളെ മരണത്തിന് ശേഷം 1947 ഈ കുറിപ്പുകൾ കണ്ടെടുത്ത് ഡയറി കുറിപ്പുകൾ എന്നുള്ള പേരിൽ ഒരു ബുക്കായിട്ട് വന്നത്. ഹോളണ്ടിലെ ആൻ ഫ്രാങ്ക് മ്യൂസിയത്തിൽ ഇന്നും അമൂല്യ ശേഖരങ്ങളിൽ ആൻ ഫ്രാങ്കിന്റെ ഡയറി ഇന്നും വിശ്രമിക്കുന്നുണ്ട്. ഇതും ഞാൻ കുഞ്ഞുങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. അടുത്തത് മായൻ കടുവ. ദേവലാൽ ചെറുകരയുടെ നോവലാണ്. പേര് പോലെ തന്നെ ഇതൊരു കടുവയുടെ കഥ മാത്രമല്ല കേട്ടോ, മനുഷ്യരുടെയും അതുപോലെ കാട്ടിലെ മറ്റു മൃഗങ്ങളുടെയും സത്യപൂർണ്ണമായിട്ടുള്ള ഒരു രചനയാണ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അടുത്തത് ഞാൻ മലാല. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച മലാലയുടെ ഒരു ജീവിതകഥയാണ് കേട്ടോ. തീവ്രവാദത്തിനും ദാരിദ്ര്യത്തിനും നിരക്ഷരതയ്ക്കും എതിരെയുള്ള പോരാട്ടത്തിൽ പുസ്തകവും പേനയുമാണ് ഏറ്റവും ശക്തമായ ആയുധമെന്ന് ലോക ജനതയെ ബോധ്യപ്പെടുത്തിയ മലാല യൂസഫായിയുടെ ജീവിതകഥയാണ്.
കുട്ടികൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. അടുത്ത നുണയത്തി. ഒരു ഗ്രാമീണ ചുറ്റുപാടിൽ നിന്ന് നഗരത്തിലെ വലിയ സ്കൂളിൽ പഠിക്കാനെത്തിയ ഒരു നുണയത്തി കുട്ടിക്ക് സഹപാഠികളിൽ നിന്ന് നേരിടേണ്ടി വന്ന പരിഹാസത്തിൻ്റെയും അവഗണനയൊക്കെയുള്ള ഒരു അതിജീവിച്ചിട്ട് അവൾ കൈവരിക്കുന്ന ഒരു നേട്ടത്തിൻ്റെ കഥയാണ് നുണയത്തി. രേഖ കെയുടെ അടിപൊളി ഒരു ബുക്കാണ്. കുഞ്ഞുങ്ങൾക്ക് വായിച്ചു കൊടുക്കാം, അവർക്ക് വായിക്കുകയും ചെയ്യാം കേട്ടോ. അടുത്തത് ടോട്ടോച്ചാനാണ്. ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി. ജാപ്പാനീസ് ഭാഷയിൽ ചൂടപ്പം പോലെ 1982 വിറ്റ ഒരു പുസ്തകമാണിത്. എല്ലാ ഭാഷയിലേക്കും അതിനുശേഷം തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടോട്ടോച്ചാൻ എന്ന ഒരു വികൃതി പെൺകുട്ടിയുടെ കഥ, അവളുടെ ടോമോ വിദ്യാലയത്തിൻ്റെ കഥ, ഒരു തീവണ്ടി പള്ളിക്കൂടത്തിൻ്റെ കഥ. രസകരമായിട്ടുള്ളൊരു ബുക്കാണിത്. അടുത്തത് സുധാമൂർത്തിയുടെ ഗ്രാൻഡ്മാ ബാഗ് ഓഫ് സ്റ്റോറീസ് ആണ്. നമ്മളെ മുത്തശ്ശിമാരുടെ കയ്യിലുള്ള കഥകളെല്ലാം അവരുടെ ബാഗിലുള്ള കഥകൾ എന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ പറയാം. രസകരമായിട്ട് ഇത് കുട്ടികൾക്ക് വായിച്ചിരിക്കാം. അടുത്തത് ഒരു കുട്ടിക്കവിതകളാണ്. CP പള്ളിപ്പുറത്തിൻ്റെ ഒരു 32 കുട്ടിക്കവിതകൾ അടങ്ങിയ ഒരു ബുക്കാണ് കൊമ്പനാനയും മുതലച്ചാരും. അടിപൊളിയായിട്ടാണ് ഈ കവിതകൾ ഇതിൽ അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത്. കുഞ്ഞുമക്കൾക്ക് ഇത് പാടിക്കൊടുക്കാൻ അടിപൊളിയാണ്. അടുത്തത് മഹാഭാരത കഥകളാണ്. ചിത്രകഥാരൂപത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എളുപ്പത്തിൽ ഈ മഹാഭാരത കഥകൾ മനസ്സിലാക്കാവുന്ന രീതിയിൽ നല്ല രീതിയിലാണത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് 15ഓളം അധ്യായങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ ആകെ അവൈലബിലിറ്റി 3 എണ്ണേ ഉള്ളൂ. ഇവർ ഓരോ കഥകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ബലൂൺ ക്രിയേഷൻസ്. ഇവരിപ്പോൾ ഹെർക്കുലീസിൻ്റെ ബുക്സും ഇപ്പോൾ വിപണിയിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇത് നമുക്കും ഒരുപാട് മഹാഭാരതത്തെക്കുറിച്ചുള്ള അതും നല്ല സിമ്പിളായിട്ട് ചിത്രകഥാരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാണ്. അടുത്തത് റീഡ് ആൻഡ് ഷൈൻ റീഡിംഗ് പ്രോഗ്രാമിൻ്റെ കീഴിലുള്ള ബുക്സാണ്. ഇത് നീൽ ആംസ്ട്രോങ്ങിൻ്റെ APJ Abdul കലാമിനെയും കുറിച്ചുള്ള ബുക്സാണ്. ഇതോരോ ലെവൽ ബേസ്ഡ് ആണ്. റീഡ് ആൻഡ് ഷൈൻ എന്നൊരു പ്രോഗ്രാമിൻ്റെ കീഴിൽ ഓരോ ലെവലുകളുണ്ട്. ലെവൽ K തുടങ്ങി ലെവൽ 8 വരെ എന്ന് പറഞ്ഞിട്ട് ഓരോ ഏജ് അനുസരിച്ചാണ് ഓരോ ലെവലിലും കുട്ടികൾ പെടുന്നത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു 2 ബുക്കുകൾ മാത്രമേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. ഇത് അത്ര സിമ്പിളായിട്ടാണ് ഇതിൽ ഇവരുടെ ജീവിത രീതികളൊക്കെ വിവരിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. അടുത്തത് ഓഫ് ടു കേരള, സോണിയ മെഹ്ത്ത. ആളൊരു ചിൽഡ്രൻ റൈറ്ററാണ്. ആളെ കീഴിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്കുള്ള ബുക്കുകളുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ സ്റ്റേറ്റിനും, ഇപ്പം എൻ്റെ കയ്യിൽ കേരളത്തെക്കുറിച്ചുള്ള ബുക്സാണുള്ളത്. ഇതിൻ്റെ പിക്ചേഴ്സും അടിപൊളി പേജസൊക്കെ സൂപ്പറാണ്. ഇതിൻ്റെ എല്ലാ സ്റ്റേറ്റിൻ്റെയും യൂണിയൻ ടെറിട്ടറി അടക്കമുള്ള ബുക്സുകളുണ്ട്. കേരളത്തെക്കുറിച്ച് ഇത്രയും ഭംഗിയായി വിവരിക്കുക എന്ന് പറയുമ്പോൾ ഒരു മലയാളി അല്ലാത്തൊരു വ്യക്തിയാവുമ്പോൾ അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇത്രയും ബുക്സാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ഇത് ഞാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
ഇനി ക്യാമറ ഒന്ന് തിരിച്ചാലോ? നമുക്ക് ഈ പാർക്കിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് കുറച്ചിങ്ങനെ ശിലാലിഖിത രൂപങ്ങൾ ഇങ്ങനെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഈജിപ്തിലെ പഴയ ശിലാലിഖിതങ്ങൾ. എനിക്കെന്തോ അങ്ങനെയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്തെങ്കിലും ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് കണ്ടപ്പോഴേ ഞാനതൊന്ന് ക്യാമറയിൽ പതിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.